നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ കുടുംബവാഴ്ചയുടെ വഴിയെ തന്നെയാണ് സഖ്യകക്ഷിയായ DMKയുടെയും പോക്ക് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. tamilnadu മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ മകനും tamilnadu കായിക വകുപ്പ് മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിൻ ഉപമുഖ്യമന്ത്രിയാകുമെന്ന് റിപ്പോർട്ടുകൾ. ഓഗസ്റ്റ് 22-ന് മുമ്പ് അദ്ദേഹത്തെ ഉപമുഖ്യമന്ത്രിയാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനുള്ള ചരടുവലി വീണ്ടും സജീവമായി. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ DMK നേതൃത്വത്തിൽ വീണ്ടും ഉയർന്നു തുടങ്ങി. നിലവിൽ യുവജനക്ഷേമം, കായിക വകുപ്പുകളുടെ മന്ത്രിയാണ് ഉദയനിധി സ്റ്റാലിൻ. കരുണാനിധി മുഖ്യമന്ത്രിയായിരിക്കെ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ MK സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കിയിരുന്നു. സ്റ്റാലിന്റെ വഴിയെ തന്നെയാണ് ഉദയനിധിക്കും അവസരമൊരുങ്ങുന്നത്. നേരത്തെ 2 തവണ ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയാക്കാൻ നീക്കം നടത്തിയെങ്കിലും വിവാദങ്ങൾ ഉയർന്നതോടെ സ്റ്റാലിൻ പിന്തിരിയുകയായിരുന്നു. ജനുവരിയിൽ ഇതിനുള്ള നീക്കം നടത്തിയപ്പോഴാണ് സനാതനധർമ്മത്തെ ആക്ഷേപിച്ച് ഉദയനിധിയുടെ പ്രസ്താവന പുറത്തുവന്നത്. തമിഴ്നാട്ടിലെങ്കും ഇതിനെതിരെ ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നതോടെ DMKക്ക് പിന്മാറേണ്ടി വന്നു. സർക്കാരിൽ ആധിപത്യം ഉറപ്പിക്കാനും ഭരണത്തിൽ സ്റ്റാലിനെ സഹായിക്കാനുമാണ് സ്ഥാനക്കയറ്റമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സ്റ്റാലിൻ മത്സരിക്കാൻ സാധ്യതയില്ലാത്തതിനാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദയനിധി സ്റ്റാലിൻ DMKയുടെ മുഖമാക്കി മാറ്റാനും പാർട്ടി ലക്ഷ്യമിടുന്നു. നേരത്തെ തന്നെ ഉദയനിധി ഉപമുഖ്യമന്ത്രിയാവുമെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ സ്റ്റാലിൻ അന്ന് റിപ്പോർട്ടുകൾ തള്ളി. സ്റ്റാലിൻ ഓഗസ്റ്റ് 22-ന് അമേരിക്കയിലേക്ക് പോകും. അതിനു മുൻപായി തന്നെ ഉദയനിധി ഉപമുഖ്യമന്ത്രിയെ സ്ഥാനത്തെത്തുമെന്നാണ് വിവരം. ഭരണം സുഗമമാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഭാരം അഴിക്കുക എന്നതാണ് പ്രാഥമിക ലക്ഷ്യം. ഈ നീക്കം ഉദയനിധിയെ കാര്യമായ ഉത്തരവാദിത്തങ്ങൾ വഹിക്കാൻ സഹായിക്കും, ഒരു മുതിർന്ന മന്ത്രി പറഞ്ഞു. ആവശ്യപ്പെടുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറാക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഉദയനിധിയുടെ രാഷ്ട്രീയ പ്രതിബദ്ധതയെക്കുറിച്ച് സമ്മിശ്ര അഭിപ്രായങ്ങൾ ഉയർന്നപ്പോൾ ഒരു മുതിർന്ന മന്ത്രി സംശയങ്ങൾ തള്ളിക്കളഞ്ഞു. സ്ഥാനം അടിച്ചേൽപ്പിച്ചതല്ലെന്നും ഉദയനിധി തന്നെ ആവശ്യപ്പെട്ടതാണെന്നും വാദിച്ചു. മന്ത്രിമാരുടെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയുള്ള ക്യാബിനറ്റ് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടാണ് പുനഃസംഘടനാ തീരുമാനങ്ങൾ ഇതുവരെ അന്തിമമായിട്ടില്ല. എന്നാൽ നിരവധി മന്ത്രിമാരുടെ പ്രകടനം കണക്കിലെടുക്കും, ഒരു മുതിർന്ന DMK നേതാവ് പറഞ്ഞു. 46-കാരനായ ഉദയനിധി സ്റ്റാലിന്റെ കമ്പനിയായ റെഡ് ജയന്റ്സും പേരുകേട്ടതാണ്. ഇതിന് തമിഴിന്റെയും മറ്റ് ദക്ഷിണേന്ത്യൻ സിനിമകളുടെയും നിർമ്മാണത്തിൽ വിതരണത്തിലും വലിയ പങ്കാളിത്തമുണ്ട്. News desk Janmabhumi.